വീണ്ടും ചാമ്പ്യന്മാരായി കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ്. കണ്ണൂർ ജില്ലാ ബി ഡിവിഷൻ 2024-25 വർഷത്തെ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ് ചാമ്പ്യൻഷിപ്പ് നേടുകയും എ ഡിവിഷനിൽ പ്രവേശിക്കുകയും ചെയ്തു. ചാമ്പ്യൻഷിപ്പ് നേടിയതിന്റെ ഭാഗമായി കളിക്കാർക്കുള്ള അനുമോദനം കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചാമ്പ്യന്മാരായി എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ വീണ്ടും അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ അല്ലെങ്കിൽ കുറെ കൂടി നല്ല രീതിയിൽ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കൂടി ഈ ഒരു ക്രിക്കറ്റ് ക്ലബിന്റെ സേവനം നല്ല രീതിയിൽ ലഭിക്കാൻ, അവർക്ക് കളിയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ സാമൂഹ്യ വിപത്ത് രാസലഹരികളുടെ ഒരു കാലം അല്ലേ? ലഹരി വിമുക്തമാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ സർക്കാർ തലത്തിലും പ്രാദേശിക തലത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. പഴയ കാലത്തെ ലഹരി വസ്തുക്കളിൽ നിന്ന് മാറി കൃത്രിമ രാസലഹരി, സിന്തറ്റിക് ലഹരിയുടെ ഒരു വല്ലാത്ത നീരാളിപിടുത്തത്തിൽ പുതിയ തലമുറ, സ്കൂൾ കുട്ടികളടക്കം.
കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനിൽ മെമ്പറും ജില്ലാ ലീഗ് കളിക്കുന്ന കൂത്തുപറമ്പ് നഗരസഭയിലെ ഏക ക്രിക്കറ്റ് ക്ലബ്ബാണ് കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ്. ഈ വർഷം നടന്ന കണ്ണൂർ ജില്ലാ ബി ഡിവിഷൻ ക്രിക്കറ്റ് ലീഗിൽ ചാമ്പ്യൻഷിപ്പ് നേടാനും എ ഡിവിഷനിൽ പ്രവേശിക്കാനും രഞ്ജി ക്രിക്കറ്റ് ക്ലബിന് സാധിച്ചു. കൂത്തുപറമ്പ് ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ മുൻ നഗരസഭാ ചെയർമാൻ എം സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. RCC president M Dhananjayan അധ്യക്ഷനായി. കേരള രഞ്ജി ക്രിക്കറ്റ് ടീം മെമ്പർമാരായ സൽമാൻ നിസാർ, അക്ഷയ് ചന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. Press club president N Dhananjayan, Indian A team fielding coach Mazhar Moidu, കണ്ണൂർ ജില്ലാ cricket association president A Abhimanyu, Koothuparamba lions club president Deepu Sreejith, Koothuparamba hunters club president C Padman, മുൻ കണ്ണൂർ ജില്ലാ cricket association president ACM Hijas, YMCC cricket club secretary Deepak Kumar, RCC team captain K Ashraf, RCC M Sajeendran, RCC vice president V K Balaram, Anitha Dhananjayan, U Manoj Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തെ രഞ്ജി ട്രോഫി ഫൈനലിൽ എത്തിച്ച ടീമിലെ പ്രമുഖ പങ്കുവഹിച്ച സൽമാൻ നിസാർ, അക്ഷയ് ചന്ദ്രൻ എന്നിവർക്കുള്ള ഉപഹാരവും ക്ലബ്ബ് കളിക്കാർക്കുള്ള മൊമന്റോ വിതരണവും ചെയ്തു. Gramika news, Koothuparamba.